കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ മേപ്പിൾ വുഡ് ഫ്ലോറിംഗ് പൂർത്തിയാക്കിയ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും കളിക്കളം പദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ജൂൺ 20 വെള്ളിയാഴ്ച നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംസ്ഥാന കായിക വകുപ്പിന്റെ 47,50,000 രൂപ ഉപയോഗിച്ചാണ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ മേപ്പിൾ വുഡ് ഫ്ലോറിംഗ് പൂർത്തീകരിച്ചത്. സംസ്ഥാന സർക്കാർ ഗ്രാമീണ മേഖലയിലെ കായിക വികസനത്തിനു വേണ്ടി നടപ്പിലാക്കുന്ന കളിക്കളം പദ്ധതിയിലൂടെ ലഭിച്ച 50 ലക്ഷം രൂപയും വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 50 ലക്ഷം രൂപയും ചേർന്ന് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ആകെ 1 കോടി രൂപയുടെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ഉദ്ഘാടനം ചെയ്യും.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന് അഭിമാനകരമായ നേട്ടം കൊയ്തുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ മേപ്പിൾ വുഡ് ഫ്ലോറിങ്ങിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും പൂർത്തീകരിച്ചിരിക്കുകയാണ്. പൂർത്തീകരിച്ച മേപ്പിൾ വുഡ് ഫ്ലോറിങ്ങിൻ്റെ പ്രവർത്തനവും അനുബന്ധമായി കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം നവീകരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരും ബഹുമാനപ്പെട്ട എംഎൽഎയും അനുവദിച്ച 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം 2025 ജൂൺ മാസം 20-ന് നടക്കുകയാണ്.
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉൾപ്പെടെ പ്രമുഖരും ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങ് മോടിയാക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരിക്കുന്നതിന് ജൂൺ 15 ഞായറാഴ്ച രാവിലെ 10-ന് മുണ്ടൂരിലെ എകെജി സ്മാരക കുടുംബശ്രീ പരിശീലന കേന്ദ്രത്തിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേരും.
ഈ ജൂൺ മാസം 20-ന് നടക്കുന്ന ഈ പരിപാടി ഈ പഞ്ചായത്തിൽ വിജയകരമായി നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, കായിക രംഗത്തെ പ്രമുഖർ, ക്ലബ്ബുകാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതി യോഗം 2025 ജൂൺ മാസം 15-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് എകെജി കുടുംബശ്രീ പരിശീലന ഹാളിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങളെയും ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K K Usha teacher, vice president K M Lenin, ആരോഗ്യ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഉമേഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം പ്രദീപ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘാടക സമിതി രൂപീകരണത്തിനായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. ATK news, Mundur.